നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടിന്റെ തെക്കു പടിഞ്ഞാറെ മൂലയിലുള്ള മുറി അഥവാ കന്നിമൂലയിലുള്ള മുറി എന്ന് പറയുന്നത് വാസ്തുശാസ്ത്രമനുസരിച്ച് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഭാഗമാണ്. കഴിഞ്ഞ ദിവസം കന്നിമൂലയെക്കുറിച്ചൊരു വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കന്നിമൂലയിൽ മുറി വരുന്ന സമയത്ത് അത് ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ അവിടെ ചെയ്യാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, ആരാണ് ആ മുറി ഉപയോഗിക്കുന്നത് ഏറ്റവും ഉത്തമം, ഇങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ആ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുണ്ടായിരുന്നു. പലർക്കും കന്നിമൂലയിലെ മുറിയിൽ ആരാണ് കിടക്കേണ്ടത് എന്നതിനെ പറ്റിയും അതുപോലെ തന്നെ കന്നിമൂലയിലെ മുറിയിൽ ചെയ്യരുതാത്ത കാര്യങ്ങളെ പറ്റിയും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയും ഒന്നും തന്നെ ഒരു ധാരണയുമില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇപ്രകാരം കന്നിമൂലയിൽ കിടപ്പുമുറി വരുന്ന വീടുകളിൽ ചെയ്യുന്ന ചില തെറ്റുകൾ ആ വീട്ടിൽ വലിയ തരത്തിലുള്ള ആപത്തുകളും വിട്ടുമാറാത്ത ദുരിതങ്ങളും സമ്മാനിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കന്നിമൂലയിൽ വരുന്ന കിടപ്പുമുറിക്ക് നമ്മൾ അത്രമേൽ പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ വീടിന്റെ കന്നിമൂലയിലെ മുറിയിൽ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നിർബന്ധമായിട്ടും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മളെല്ലാവരും തന്നെ പുതിയ ഒരു വീട് വാങ്ങുമ്പോഴായാലും പുതിയ വീട് പണിയുമ്പോഴായാലും ഒക്കെ വാസ്തുശാസ്ത്രത്തിന് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും അറിവില്ലായ്മ കൊണ്ട് പല ആളുകളും കന്നിമൂലയിലെ മുറിയുമായി ബന്ധപ്പെട്ട് പല തെറ്റുകളും ചെയ്യാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പലരും ചെയ്തു കാണുന്ന ഒരു കാര്യമാണ് കന്നിമൂലയിലെ മുറി ഒഴിച്ചിടുന്നത്. ഇപ്രകാരം കന്നിമൂലയിൽ വരുന്ന മുറി ഒഴിഞ്ഞു കിടക്കുന്നത് ആ വീട്ടിൽ ജീവിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥയെ തന്നെ തകിടം മറിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. ഇങ്ങനെയാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. രോഗദുരിതങ്ങൾ ആ വീട്ടിലുള്ളവരെ വിട്ടൊഴിയില്ല, എപ്പോഴും രോഗങ്ങളായിരിക്കും. അതുപോലെ തന്നെ മുറി ഒഴിച്ചിടുന്നതും അവിടെ ചെയ്യുന്ന മറ്റു പല തെറ്റുകളും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ആ വീട്ടിലെ സ്ത്രീകളെയാണ്. എന്ന് കരുതി പുരുഷന്മാർക്ക് അതുകൊണ്ടൊരു ദോഷവും ഇല്ല എന്നുള്ളതല്ല പറയുന്നത്. ആ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളെയും ബാധിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അതിന്റെ ദോഷഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് ആ വീട്ടിലുള്ള സ്ത്രീകളാണ്. നിർബന്ധമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്.
ഇനി നമ്മളിപ്പോൾ കന്നിമൂലയിലെ മുറി താഴെയും മുകളിലും രണ്ട് നിലയുള്ള വീടുകളായിരിക്കും ഇന്ന് ഒട്ടുമിക്ക എല്ലാ വീടുകളും. ഒന്നോ രണ്ടോ ആളുകൾ മാത്രം താമസിക്കുന്ന വീട്ടിൽ എന്താണ് ചെയ്യുന്നത്? മുകളിലത്തെ റൂം അങ്ങ് ഒഴിച്ചിടും. അല്ലെങ്കിൽ മുകളിലത്തെ റൂമിൽ പിന്നീട് ആരും കയറാത്തൊരു സാഹചര്യമായിരിക്കും. വീടെടുക്കുന്ന സമയത്ത് വലിയ വീടൊക്കെ വെച്ച് കന്നിമൂല ഒഴിച്ചിടാൻ പാടില്ല, കന്നിമൂലയിലൊരു മുറി കെട്ടുന്നു. എന്നാൽ മുന്നോട്ടേക്കും ആ റൂം വൃത്തിയുള്ളതാക്കിയെടുക്കാൻ എപ്പോഴും ശ്രദ്ധ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. മുകളിലേക്ക് ആരും പോകാറില്ല, ആ റൂമിൽ ആരും താമസിക്കുന്നില്ല. അങ്ങനെ കണ്ട് ആ റൂം അലങ്കോലമായി വൃത്തിഹീനമായിട്ട് ഒരു വെട്ടവും വെളിച്ചവും ഇല്ലാത്ത രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതവും അതുപോലെ തന്നെ ആയിരിക്കും. കന്നിമൂലയിലുള്ള റൂമിന് നമ്മൾ കൊടുക്കുന്ന ഒരു പ്രാധാന്യം പല വീടുകളിലും കാണുന്നതാണ്. കന്നിമൂലയിലെ മുറി നല്ല വൃത്തിയും വെടുപ്പും ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ആ കന്നിമൂല ഭാഗത്ത് വരുന്നത് തന്നെ മുകളിലൊരു മുറിയുണ്ട്. നമ്മൾ താഴത്തെ മുറിക്ക് കൊടുക്കുന്ന അതേ പ്രാധാന്യം തന്നെ മുകളിലത്തെ മുറിക്കും കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പലരും ഈ ഒരു തെറ്റ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് കേൾക്കുന്ന സമയത്ത് വളരെ നിസ്സാരമായിട്ട് തോന്നും എന്നുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തെ സാരമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെയും. വീട്ടിൽ കഷ്ടപ്പാടുകൾ ഒഴിയില്ല. വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും ഏതൊരു കാര്യത്തിനും തടസ്സങ്ങളായിരിക്കും. നമ്മളെപ്പോഴും ചിന്തിക്കും ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാലും തടസ്സങ്ങൾ വരും. പക്ഷെ അതിൻ്റെ കാരണം അറിയില്ല. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വീടിനുള്ളിൽ തന്നെയാണ്. നമ്മുടെ വീടാണ്, നമ്മുടെ വീട്ടിലുള്ള ദോഷമാണ് ആ വീട്ടിൽ താമസിക്കുന്ന ഓരോ അംഗങ്ങളെയും തടസ്സപ്പെടുത്തുന്നത്. ജോലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക, ജോലിയിൽ സ്ഥാനക്കയറ്റം പ്രതീക്ഷിച്ച് നിൽക്കുന്ന സമയത്തും അതിനൊന്നും തന്നെ സാധിക്കാതെ വരുന്ന, അല്ലെങ്കിൽ അതിനൊന്നും തന്നെ ആ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയാതെ വരുന്ന അവസ്ഥയുണ്ടാവുന്നത്. അതുപോലെ കുട്ടികളാണെങ്കിൽ ചെറിയ കുട്ടികൾക്കൊക്കെ മടി, അലസത, വിദ്യാഭ്യാസത്തിൽ പുരോഗതിയില്ലായ്മ ഇവയൊക്കെ ഉണ്ടാകാം. ഇനി വിവാഹം അന്വേഷിക്കുന്നവരാണെങ്കിൽ വിവാഹ തടസ്സമുണ്ടാകാം. വിവാഹം നടന്നു കഴിഞ്ഞാലും കുട്ടികൾ ഉണ്ടാകാൻ വൈകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. വളരെ നിസ്സാരമായിട്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങളാണല്ലേ കന്നിമൂലയിലുള്ള ഒരു മുറി, മുകളിൽ ആരും പോകാനില്ല, അതുകൊണ്ട് അത് ഒഴിച്ചിടുക, അല്ലെങ്കിൽ താഴത്തെ മുറി ഒഴിച്ചിടുക. പക്ഷെ ഇതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ എത്രമാത്രമാണ് എന്നുള്ളതൊന്ന് ഓർത്തു നോക്കിയേ. നിങ്ങൾ വാസ്തുപരമായിട്ട് നിങ്ങളുടെ വീടിന് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് കാണുന്ന സമയത്ത് നിങ്ങൾ ഒരു ജ്യോതിഷിയെ കൂട്ടി വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവരാദ്യം പറയുന്ന കാര്യം, നിങ്ങൾ ഈ ഒരു തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ആ ഒരു റൂം അങ്ങനെ ഒഴിച്ചിടുന്നുണ്ടെങ്കിൽ അത് തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നത്തിന് കാരണം. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീട്ടിലുള്ള കന്നിമൂലയിലെ ആ ഒരു മുറി എന്ന് പറയുന്നത് പ്രധാന മുറിയായിട്ട് വരുന്നത് ഏറ്റവും ഉത്തമമാണ്. നമ്മുടെ വീടിന്റെ മെയിൻ റൂം എന്ന് പറയുന്നത് കന്നിമൂലയിലുള്ള റൂമായി കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്.
എന്നാൽ അതിൽ താമസിക്കേണ്ടത് ഏറ്റവും നല്ലത് കുടുംബനാഥനും കുടുംബനാഥയും ഉപയോഗിക്കുന്നതാണ് ആ ഒരു മുറി. ഇനി അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ആൺമക്കളുടെ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ നവദമ്പതികൾക്കൊക്കെ നൽകുന്നത് വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ള കാര്യമാണ്. ഈ മുറി ഭാര്യാഭർത്താക്കന്മാർ ഉപയോഗിക്കുന്നത് വഴിയുള്ള നേട്ടങ്ങൾ എന്ന് പറയുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവും. ഇന്ന് ഒട്ടുമിക്ക ആളുകളും നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് പങ്കാളിയുമായിട്ടുള്ള ചേർച്ചയില്ലായ്മ. എന്നാൽ കന്നിമൂലയിൽ താമസിക്കുന്ന ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും ഒരു മാനസിക അടുപ്പമുണ്ടാകും. മറ്റു മുറിയിൽ താമസിക്കുന്നവർക്ക് ഉണ്ടാവില്ല എന്നല്ല, പക്ഷെ ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ, വാക്കുതർക്കങ്ങൾ, സ്വരച്ചേർച്ചയില്ലായ്മ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ ഈ ഒരു കന്നി മൂലയിലുള്ള മുറിയിൽ കിടക്കുന്നത് വഴി സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ കന്നിമൂലയിൽ ഒരു കാരണവശാലും കിച്ചണോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ശുചിമുറിയോ ഒന്നും തന്നെ വരാനായിട്ട് പാടില്ല. സ്റ്റെയർ കേസും ഒരു കാരണവശാലും പാടില്ല. ഇനി വളരെ പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നമ്മുടെ വീടിലെ എല്ലാ ഭാഗങ്ങളും എപ്പോഴും വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കണം. എന്നാൽ കന്നിമൂലയിലുള്ള മുറിക്ക് വളരെയധികം പ്രാധാന്യം നൽകേണ്ടതായിട്ടുണ്ട്. എപ്പോഴും ആ ഒരു മുറി വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ മുറി വൃത്തിഹീനമായിട്ടിടുന്നത് നിങ്ങളുടെ ജീവിതത്തിലും പലതരത്തിലുള്ള ദോഷങ്ങൾ വിളിച്ചു വരുത്തും. അതുപോലെ നമ്മൾ പുറത്ത് ഉപയോഗിക്കുന്ന ചെരുപ്പ് ഉപയോഗിച്ച് ഈ മുറിയിലേക്ക് കയറി ചെല്ലുന്നതും അവിടെ നടന്നു കളിക്കുന്നതും ഒക്കെയും ദോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ബാത്റൂമിൽ നിന്ന് ചെരുപ്പിട്ടുകൊണ്ട് നനഞ്ഞ ആ ഒരു ചെരുപ്പ് ഉപയോഗിച്ച് ആ മുറിയിൽ നടക്കുന്നത്, ഇതൊക്കെയും തന്നെ ദോഷഫലങ്ങൾ നൽകുന്ന കാര്യങ്ങളാണ്. നമ്മുടെ വീട്ടിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കാൻ കാരണമാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ പറഞ്ഞതുപോലെ വൃത്തിയില്ലാതെ വീട് വയ്ക്കുന്നതും വൃത്തിയില്ലാത്ത ചെരുപ്പ് ഉപയോഗിച്ച് ആ വീട്ടിനുള്ളിൽ നടക്കുന്നതുമൊക്കെ. അപ്പോൾ നിങ്ങൾ കന്നിമൂലയിലുള്ള മുറിയിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി കടാക്ഷം ഇല്ലാത്ത ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാകുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് കന്നിമൂലയിൽ കിടക്കുന്ന സമയത്ത് ഏത് ഭാഗത്തേക്ക് തലവെച്ച് കിടക്കണം എന്നുള്ളത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കന്നിമൂലയിലെ മുറിയിലാണ് കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ തല തെക്കോട്ട് വെച്ച് കിടക്കണം. ഒരു കാരണവശാലും വടക്കോട്ട് തല വെച്ച് കിടക്കാനായിട്ട് പാടില്ല. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. തെക്കോട്ട് തലവെച്ച് കിടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി അങ്ങനെ കിടക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അതുപോലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് വരുന്ന സമയത്ത് നമ്മളെ തന്നെ കാണുന്ന രീതിയിൽ കണ്ണാടി വെക്കാനായിട്ട് പാടില്ല. പലരും അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ മുന്നേ ഉള്ള ഒരു വീഡിയോയിൽ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കന്നിമൂലയിലുള്ള മുറി എന്ന് മാത്രമില്ല കേട്ടോ, ഏതൊരു മുറിയിലായാലും നമ്മളിങ്ങനെ എഴുന്നേറ്റ് വരുന്ന സമയത്ത് നമ്മളെ തന്നെ കാണുന്ന രീതിയിൽ മിറർ വയ്ക്കരുത്. ഇപ്പൊ നിങ്ങളുടെ റൂമുകളിൽ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് മാറ്റണം. വളരെയധികം ദോഷം വിളിച്ചു വരുത്തുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിർബന്ധമായിട്ടും നമ്മൾ ഓരോരുത്തരും കന്നിമൂലയിലുള്ള മുറിക്ക് വളരെ പ്രാധാന്യം കൊടുത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടാവുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം അവർ ജീവിക്കുന്ന ചുറ്റുപാടുകൾ തന്നെയാണല്ലേ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ വാസ്തുശാസ്ത്രത്തിനും വലിയൊരു പങ്ക് തന്നെയുണ്ട് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.